July മൂന്ന് സെന്റ് തോമസ് ദിനം അവകാശ ദിനമായി ആചരിക്കുമെന്ന് thrissur അതിരൂപത നേതൃത്വം. thrissur അതിരൂപത കത്തോലിക്ക കോൺഗ്രസിന്റെയും പാസ്റ്ററൽ കൗൺസിലിന്റെയും നേതൃത്വത്തിൽ thrissur അയ്യന്തോൾ ഇടവകയിൽ നിന്നും thrissur കളക്ടറേറ്റിലേക്ക് റാലിയും പ്രതിഷേധ ധർണയും ജൂലൈ മൂന്നിന് സംഘടിപ്പിക്കുമെന്നും നേതൃത്വം വ്യക്തമാക്കി. thrissur പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്.
ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം സെന്റ് തോമസ് ദിനം വിശ്വാസ തീക്ഷ്ണതയുടെ അടയാളപ്പെടുത്തലാണ്. ദൈവാലയങ്ങളിലെ ശുശ്രൂഷകളിൽ പങ്കെടുക്കുകയും വിശ്വാസ സത്യം ഏറ്റുപറയുകയും ചെയ്യേണ്ട കടമുള്ള ദിനമായി ക്രൈസ്തവ വിശ്വാസി സമൂഹം ഈ ദിവസത്തെ കാണുന്നു. ജൂലൈ മൂന്ന് അവധി ദിവസമായി പ്രഖ്യാപിക്കണമെന്ന് സഭ ആവശ്യപ്പെടുന്നതിന് ദശാബ്ദങ്ങളുടെ പഴക്കമുണ്ട്. എന്നാൽ നാളിതുവരെയായി പൊതു അവധി പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ ഈ വർഷം ചില മത്സര പരീക്ഷകളും യൂണിവേഴ്സിറ്റി പരീക്ഷകളും പൊതുപരീക്ഷകളും നിശ്ചയിച്ചിട്ടുണ്ട്. ഈ ദിനത്തിൽ പരീക്ഷകൾ നടത്തിയാൽ ക്രൈസ്തവ വിശ്വാസികൾക്ക് പങ്കെടുക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാകും. ഇതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ് അവകാശ ദിനം ആചരിക്കുന്നത്.
സെൻറ് തോമസ് ദിനം മുടക്കായിട്ട് അല്ലെങ്കിൽ അവധി ദിനമായിട്ട് പ്രഖ്യാപിക്കണമെന്നത് എന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ അല്ലെങ്കിൽ സംവത്സരങ്ങളുടെ പഴക്കമുണ്ട്. ഇതുവരെയും അതാവശ്യമായ രീതിയിൽ സ്വീക സ്വീകരിച്ചുകൊണ്ട് നടപടി സ്വീകരിക്കാത്തതിൽ ഈ സമുദായത്തിന് ഏറെ പ്രതിഷേധമുണ്ട്. നമുക്കറിയാം, മതാചാരങ്ങളുമായി ബന്ധപ്പെട്ട് മുടക്ക് ദിനം പ്രഖ്യാപിക്കുന്നത് ആ മതവിഭാഗത്തിൽപ്പെട്ടവർക്കെല്ലാം മതാചാരങ്ങൾ അനുഷ്ഠിക്കുവാനുള്ള ഒരു അവസരം ലഭിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. സെൻറ് തോമസ് ദിനത്തെ സംബന്ധിച്ചിടത്തോളം ക്രൈസ്തവ സമുദായത്തിന് ദേവാലയങ്ങളിൽ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കേണ്ടതും വിവിധ പ്രാർത്ഥനാ ശുശ്രൂഷകളിൽ പങ്കെടുക്കേണ്ടതും ആചാരാനുഷ്ഠാനങ്ങളിൽ പങ്കെടുക്കേണ്ടതൊക്കെ ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. അത് ഒരു വിശ്വാസ പൈതൃകത്തിൻ്റെ ഭാഗം കൂടിയാണ്. പക്ഷെ അത് പലപ്പോഴും നടക്കാത്ത രീതിയിൽ മുടക്ക് ദിവസം അവധി ദിവസമാകാത്തതുകൊണ്ട് വിശ്വാസി സമൂഹം ബുദ്ധിമുട്ട് നേരിടുന്നതുകൊണ്ടാണ് അത് അവധി ദിനമാക്കണം എന്ന് ഈ thrissur അതിരൂപത ആവശ്യപ്പെടുന്നത്. രണ്ടാമതായിട്ട്, ഈ ദിവസം തന്നെ പല പരീക്ഷകളും നടത്തുകയും പരിശീലന പരിപാടികൾ നടത്തുകയും ചെയ്യുന്നത് ഒരു തുടർ നടപടിയായിട്ട് സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ ചെയ്തു വരുന്നു. ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ കൂടി ഈ അവകാശ ദിനത്തിൽ thrissur അതിരൂപത ഉദ്ദേശിക്കുന്നു.
ക്രൈസ്തവർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന J B Koshy commission report പുറത്തുവിടുകയും നടപ്പിലാക്കുകയും വേണമെന്നും സഭാ നേതൃത്വം ആവശ്യപ്പെട്ടു. കമ്മീഷൻ റിപ്പോർട്ട് സർക്കാരിന് ലഭ്യമായിട്ട് പതിമൂന്ന് മാസങ്ങൾ പിന്നിട്ടു. എന്നാൽ കമ്മീഷന്റെ ശുപാർശകൾ പൂർണ്ണതോതിൽ പ്രസിദ്ധീകരിക്കാനോ സഭാ സമുദായ നേതൃത്വങ്ങളുമായി ചർച്ചകൾ നടത്താനോ സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇതിനെതിരെ പ്രതിഷേധം കടുപ്പിക്കുകയാണ് സഭാ നേതൃത്വം.
J B Koshy commission report പൂർണ്ണമായി പ്രസിദ്ധീകരിച്ച് സമുദായ നേതൃത്വവുമായി ചർച്ച നടത്തി അത് എത്രയും പെട്ടെന്ന് ആ ശുപാർശകൾ നടപ്പിലാക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കണം എന്ന് ആവശ്യപ്പെടുകയാണ്.
നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപതിൽ സ്ഥാപിതമായ ജെ ബി കോശി കമ്മീഷൻ അതിൻ്റെ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കുകയും പിന്നീട് സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഇരുപതാം തീയതി സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് അത് പഠിച്ച് ശുപാർശകൾ സമർപ്പിക്കുന്നതിന് നൽകുകയും രണ്ടാഴ്ചക്കകം ആ ശുപാർശകൾ സമർപ്പിക്കണമെന്ന് നിർദ്ദേശം നൽകുകയും ചെയ്തതിന് ശേഷവും ഇതുവരെയും അതുമായി വിവിധ വകുപ്പുകൾ എന്തെങ്കിലും ചർച്ച നടത്തുകയോ ശുപാർശകൾ സമർപ്പിക്കുകയോ ചെയ്തതായിട്ട് നമുക്കറിവില്ല. കേരളത്തിലെ ക്രൈസ്തവ സമൂഹം ഏറെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന J B Koshy commission report പൂർണ്ണ തോതിൽ പ്രസിദ്ധീകരിച്ച് സമുദായ നേതൃത്വവുമായി ചർച്ച നടത്തി എത്രയും പെട്ടെന്ന് ശുപാർശ നടപ്പിലാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം എന്നാവശ്യപ്പെടുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ അതിരൂപത പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറി ജോഷി വടക്കൻ, മുൻ pastoral council secretary advocate Biju Kundukulam, കത്തോലിക്ക കോൺഗ്രസ് അതിരൂപത പ്രസിഡന്റ് ഡോക്ടർ ജോബി തോമസ്, കത്തോലിക്ക കോൺഗ്രസ് ജനറൽ സെക്രട്ടറി കെ സി ഡേവിഡ്, അതിരൂപത പബ്ലിക് റിലേഷൻ പ്രസിഡന്റ് ജോർജ് ചിറമേൽ എന്നിവർ പങ്കെടുത്തു. Shekinah news, Thrissur.